ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് തന്റെ മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി. സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് സി ആർ പി സി പ്രകാരം വിവാഹമോചിതയായ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകാനുള്ള നിർദ്ദേശത്തിനെതിരെ ഭർത്താവ് സമർപ്പിച്ച സുപ്രധാന ഷാബാനോ കേസിലെ ഒരു ഹർജി ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മസിഹും അടങ്ങുന്ന ബെഞ്ച് തള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനാവകാശ സംരക്ഷണ നിയമം മതേതര നിയമത്തിന് മേലെ നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.